INDIA post payment bank. ഏറ്റവും വേഗത്തിൽ തുടങ്ങാവുന്ന bank അക്കൗണ്ടുകളിലൊന്നായ India Post Payment Bank account തുടങ്ങുന്നതിന് പ്രണവം ഓൺലൈൻ service തോട്ടപ്പായ സൗകര്യം ഒരുക്കിയിരിക്കുന്നു. India Post Payment Bank account തുടങ്ങുവാൻ 10 വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്ക് സാധിക്കും. ആധാർ നമ്പർ, വിരലടയാളം എന്നിവ ഉപയോഗിച്ചാണ് അക്കൗണ്ട് തുടങ്ങുന്നത്. പ്രധാന സവിശേഷതകൾ: ഇന്ത്യയിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഈ bank അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാനും പണം പിൻവലിക്കാനും സൗകര്യം നിലവിലുണ്ട്. UPI ID വഴി പണം മറ്റൊരാൾക്ക് അയക്കാനും സ്വീകരിക്കാനും ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അക്കൗണ്ടിൽ സൗകര്യമുണ്ട്. അക്കൗണ്ട് നമ്പറും IFSC കോഡും ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ ലഭ്യമാണ്. QR കോഡിലേക്ക് പണം അയക്കുന്നതിനും QR code വഴി പണം സ്വീകരിക്കുന്നതിനുള്ള സൗകര്യവും ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ ലഭ്യമാണ്. AEPS of AEPS സൗകര്യം ഉപയോഗിച്ച് അക്കൗണ്ട് ഹോൾഡർക്ക് ആധാർ നമ്പർ, വിരലടയാളം എന്നിവ ഉപയോഗിച്ച് പണം പിൻവലിക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ. ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBTയിലേക്കുള്ള ലിങ്ക് ഓപ്ഷൻ ലഭ്യമാണ്. ഇത് പൂർണ്ണമായും ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു അക്കൗണ്ട് ആയതിനാൽ ഗവൺമെന്റ് സബ്സിഡികളും മറ്റ് ആനുകൂല്യങ്ങളും ഈ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. PM Kisan ഗുണഭോക്താക്കൾക്ക് പണം ലഭിക്കുന്നതിനും ഗർഭിണികൾക്ക് അങ്കണവാടികളുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഈ അക്കൗണ്ട് ഉപയോഗിക്കാവുന്നതാണ്. പെൻഷൻ തുക സ്വീകരിക്കുന്നതിനും തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന തുക സ്വീകരിക്കുന്നതിനും India Post Payment Bank account ഉപയോഗിക്കാവുന്നതാണ്. ഡിജിറ്റൽ സേവനങ്ങൾ. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ ഡിജിറ്റൽ ATM card എടുക്കുകയാണെങ്കിൽ ആവശ്യപ്രകാരം ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ മറ്റ് ആപ്ലിക്കേഷനുകളിൽ India Post Payment Bank account add ചെയ്ത് പണം അയക്കുന്നതിനും പണം പിൻവലിക്കുന്നതിനും സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പ്രണവം ഓൺലൈൻ service തോട്ടപ്പായ, 7012056148.